ബേക്കൽ മൗവ്വലിൽ മാർബിൾ ദേഹത്ത് വീണ് തൊഴിലാളി മരിച്ചു. സഹതൊഴിലാളിക്ക് സാരമായി പരിക്കേറ്റു. കണ്ടെയ്നർ ലോറിയിൽ കൊണ്ടുവന്ന മാർബിൾ മിനി ലോറിയിലേക്ക് മാറ്റുന്നതിനിടെ ഇരുവരുടെയും ദേഹത്ത് മാർബിൾ പാളികൾ ഒന്നാകെ മറിഞ്ഞു വീഴുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് ദാരുണമായ സംഭവം. മൗവൽ അറബിപ്പള്ളിക്ക് സമീപത്ത് വെച്ച് കണ്ടെയ്നർ ലോറിയിൽ നിന്നും മാർബിൾ പാളികൾ മിനി ലോറിയിലേക്ക് മാറ്റുന്നതിനിടെ തൊഴിലാളികളായ രണ്ടുപേരുടെയും ദേഹത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഇതിൽ മധ്യപ്രദേശ് സ്വദേശിയായ ജമാൽ ഖാൻ എന്ന 41-കാരനാണ് മരിച്ചത്. രണ്ടാമനും കാര്യമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഇയാളെ ഓടിക്കൂടിയ നാട്ടുകാർ തന്നെ രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്നാൽ പൂർണ്ണമായും മാർബിളുകൾക്കടിയിൽ അകപ്പെട്ട ജമാൽ ഖാനെ ഇവർക്ക് പുറത്തെടുക്കാനായില്ല. ഇതേ തുടർന്ന് വിവരം കാഞ്ഞങ്ങാട്ടെ അഗ്നിരക്ഷാനിലയത്തിൽ വിളിച്ചറിയിച്ചു. ഇവിടെ നിന്നും സ്റ്റേഷൻ ഓഫീസർ PV പവിത്രന്റെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങളെത്തിയാണ് ന്യൂമാറ്റിക് ബാഗിന്റെ സഹായത്തോടെ യുവാവിനെ പുറത്തെടുത്തത്. ഉടൻ തന്നെ ഇയാളെ ഉദുമയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി Kasaragod ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. മതിയായ സുരക്ഷാ സംവിധാനങ്ങളും മാർഗങ്ങളും അവലംബിക്കാതെയുള്ള പ്രവൃത്തിയാണ് അപകടത്തിനും മരണത്തിനും കാരണമായത്. വീട് നിർമ്മാണത്തിലേക്കായി ഗുജറാത്തിൽ നിന്നും കണ്ടെയ്നറിൽ കൊണ്ടുവന്ന മാർബിൾ സഞ്ചാരയോഗ്യമല്ലാത്തതിനാലാണ് മിനി ലോറിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് അവിചാരിതമായ അപകടമുണ്ടായതും ഒരാളെ മരണം തട്ടിയെടുത്തതും. News bureau, Uduma.